തമ്മിൽ പോരുമുറുക്കി അമേരിക്കയും ചൈനയും. താരിഫ് യുദ്ധത്തിൽ നേട്ടം ഇന്ത്യക്കാണോ? യു എസ് ചൈന തീരുവ യുദ്ധം, ഇതിൽ ഇന്ത്യക്കുള്ള ആദ്യ നേട്ടമാണോ ഇത്? ചൈന വേണ്ടെന്ന് പറഞ്ഞ ബോയിംഗ് വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുമോ? പരിശോധിക്കാം വിശദമായി. അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങരുത് എന്ന് ലോകരാജ്യങ്ങൾക്ക് ചൈന കഴിഞ്ഞ ദിവസമാണ് അന്ത്യശാസനം നൽകിയത്. ഇപ്പോഴിതാ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിനിടയിൽ ചൈനീസ് വിമാന കമ്പനികൾ നിരസിച്ച ബോയിംഗ് കമ്പനി വിമാനങ്ങൾ വാങ്ങാൻ Air India ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെയും ബോയിങ്ങിന്റെയും പ്രതിനിധികൾ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചൈനീസ് എയർലൈനുകൾ ഈയിടെ വാങ്ങിച്ച ബോയിംഗ് വിമാനങ്ങൾ അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചയച്ചതായി കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. Seven three seven MAX jet അടുത്തിടെ ബോയിങ്ങിന്റെ സിയാറ്റിൽ ഉൽപാദന കേന്ദ്രത്തിലെത്തിയതായി റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ചൈന യു എസ് താരിഫ് യുദ്ധം കടുത്തതോടെ ബോയിംഗ് വിമാനങ്ങൾ ബഹിഷ്കരിക്കാൻ ചൈനയുടെ ഭരണകൂടം എയർലൈൻ കമ്പനികൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഈ നിർദ്ദേശത്തിന് തൊട്ടു പിന്നാലെയാണ് ബോയിംഗ് വിമാനങ്ങൾ തിരിച്ചയക്കാൻ ചൈന ആരംഭിച്ചത്. ചൈനയിലെ രണ്ട് പ്രധാന വിമാന കമ്പനികൾക്കായി ബോയിങ്ങിന്റെ ഷൌഷാൻ ഡെലിവറി സെന്ററിൽ തുടക്കത്തിൽ തയ്യാറാക്കിക്കൊണ്ടിരുന്ന മൂന്ന് ബോയിംഗ് വിമാനങ്ങൾ യു എസിലേക്ക് തിരിച്ചുവിട്ടതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള വ്യാപാര തർക്കം ബോയിങ്ങിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കുമെന്ന വിലയിരുത്തലുകളും വന്നിരുന്നു. ഇതിനിടയിലാണ് ചൈന നിരസിക്കുന്ന ബോയിംഗ് വിമാനങ്ങൾ Air India അടക്കമുള്ള കമ്പനികൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നത്. കൂടാതെ ചൈനയുമായുള്ള വ്യാപാരം പരിമിതപ്പെടുത്തണമെന്ന് അമേരിക്ക ലോകരാജ്യങ്ങൾക്ക് ആഹ്വാനം ചെയ്തിരുന്നു. മറുപടിയുമായി ചൈനയും രംഗത്തെത്തി. അമേരിക്ക തങ്ങളുടെ ഭീഷണികൾക്ക് വഴങ്ങി തങ്ങളുമായുള്ള വ്യാപാരം നിയന്ത്രിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുമെന്നും അത്തരം നീക്കങ്ങളെ ശക്തമായി ചെറുക്കുമെന്നുമാണ് ചൈന മുന്നറിയിപ്പ് നൽകിയത്. അനാവശ്യമായ തീരുവകൾ ചുമത്താൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ടെന്നും അങ്ങനെ വീഴാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് മന്ത്രാലയത്തിന്റെ പ്രതിനിധി പറഞ്ഞത്. ചൈനയുടെ എല്ലാ താൽപര്യങ്ങളും അവകാശങ്ങളും നിലനിൽക്കുമെന്നും അവ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും വാണിജ്യ മന്ത്രാലയവും അറിയിച്ചു. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന് ശേഷം അൻപതോളം രാജ്യങ്ങൾ തങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. താരിഫ് പ്രഖ്യാപനം വലിയ വിവാദമായതിനെ തുടർന്ന് ചൈനയൊഴികെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫുകൾ ട്രംപ് മരവിപ്പിച്ചിരുന്നു. അതേസമയം അമേരിക്കയുമായുള്ള താരിഫ് കളിക്ക് ശ്രദ്ധ കൊടുക്കാനില്ല എന്നാണ് ചൈന പറഞ്ഞത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ തീരുവ ചുമത്തുമെന്ന് വൈറ്റ് ഹൗസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണവും വന്നത്. ചൈനീസ് ഇറക്കുമതിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ പുതിയ തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചതോടെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര സംഘർഷം അയവില്ലാതെ തുടരുമെന്ന് വ്യക്തമാകുന്നു. അമേരിക്കയ്ക്ക് വഴങ്ങില്ലെന്നും തിരിച്ചടിക്കുമെന്നുമാണ് ചൈന എപ്പോഴും വ്യക്തമാക്കുന്നത്. ഈ നിലപാടാണ് അമേരിക്കയെ ചൊടിപ്പിക്കുന്നത്. പുതിയ വ്യാപാര കരാറുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചൈനയൊഴികെ എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങൾ തയ്യാറായിട്ടുണ്ടെന്നും ഇതിനെ തുടർന്ന് ഇവർക്കെതിരെ ചുമത്തിയ ഉയർന്ന താരിഫുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് എന്നുമാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നത്. അതായത് ചർച്ചയ്ക്ക് ഒരുങ്ങാതെയുള്ള നിലപാട് സ്വീകരിച്ചതാണ് അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത് എന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം യു എസ് താരിഫുകളിൽ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ആഗോള വ്യാപാര നിയമങ്ങൾ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോക വ്യാപാര സംഘടനയിൽ ചൈന അടുത്തിടെയാണ് പരാതി നൽകിയിരുന്നത്.